ഹലോ, അസ്സലാമു അലൈക്കും, welcome back. എല്ലാവർക്കും സുഖം തന്നെ എന്ന് കരുതുന്നു. അൽഹംദുലില്ലാ, നമുക്കിവിടെ സുഖം തന്നെ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ കണ്ടാലോ? രാവിലെ തന്നെ ചായ കുടി തുടങ്ങിയിട്ട് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ചിലവർ ചായ ഒന്നും കുടിക്കില്ല, നമുക്ക് ചായ ഇല്ലാണ്ടാവില്ല. അങ്ങനെ ഇതാ കൂവയും കിട്ടിയിട്ടുണ്ട്. കൂവ നമ്മളിവിടെ നിന്ന് തന്നെ പറിച്ചതാണ്. അങ്ങനെ കുറച്ചേ കിട്ടിയിട്ടുള്ളൂ. ഉള്ളത് വെച്ചിട്ട് നമുക്ക് രാവിലത്തേക്ക് ചായക്ക് ആക്കാമെന്ന് വിചാരിച്ചിട്ട് പെട്ടെന്ന് ആക്കലാണ്. ഇതുപോലെ തൊലി കളഞ്ഞെടുക്കുക, ഇല്ലെങ്കിൽ വെള്ളത്തിലിട്ടാൽ തൊലി പെട്ടെന്ന് തൊലിയൊക്കെ ഇളകി കിട്ടും. പക്ഷെ എനിക്കിങ്ങനെയാണ് ആക്കാൻ ഇഷ്ടം. അങ്ങനെ ഞാനിതാ ഇങ്ങനെ ആക്കിക്കൊണ്ടിരിക്കലാന്ന്. അപ്പോൾ ഇതേപോലെ രാവിലെ നല്ല ഇതുപോലെ ആക്കിയിട്ട് തിന്നാൽ നല്ല ടേസ്റ്റ് അല്ലേ. എനിക്കിങ്ങനത്തെ നാടൻ വിഭവമൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇതുപോലെ ഇത് കളക്കുന്നതൊന്നും ഞാനിങ്ങനെ എടുത്തിട്ടില്ല, വീഡിയോ എടുത്തിട്ടില്ല, വീഡിയോ എടുക്കാൻ വിട്ടുപോയി. അപ്പോൾ ഇതിങ്ങനെ തൊലി കളഞ്ഞെടുത്തിട്ട് നല്ല ക്ലീൻ ആക്കലാണ്. പിന്നെ കെമിക്കലൊന്നും ഇല്ലാത്ത നല്ല സാധനമല്ലേ ഇത്. വെറുതെ ആയിട്ടും പുഴുങ്ങും, പിന്നെ മഞ്ഞളും ഉപ്പൊക്കെ ഇട്ടിട്ട് അങ്ങനെയും പുഴുങ്ങിയെടുക്കാറുണ്ട്. അപ്പോൾ മഞ്ഞളും ഉപ്പൊക്കെ ഇട്ടിട്ട് കാച്ചിട്ടെടുക്കും, കാച്ചാതെയും നമ്മളാക്കലുണ്ട്. അപ്പോൾ ഇതിപ്പോൾ ഞാൻ ഉണ്ടാക്കുന്നത് എന്താ പറയുക, മഞ്ഞളൊക്കെ ഇട്ടിട്ട് കഷ്ണങ്ങളാക്കിയിട്ട് വേവിച്ചിട്ട് മഞ്ഞളൊക്കെ ഇട്ടിട്ട് ഒന്ന് കാച്ചിയെടുക്കുന്നതാണ്. അത് ഞാൻ എൻ്റെ ഹസ്സിൻ്റെ വീട്ടിൽ പോയപ്പോൾ അങ്ങനെ കഴിച്ചിട്ടുണ്ടായേ. അങ്ങനെ ഞങ്ങൾക്കും അത് ശീലമായി. അങ്ങനെ ഇതാ നല്ല ക്ലീനാക്കി എടുത്തിട്ടുണ്ട്. ഇതേപോലെ തൊലിയൊക്കെ കളഞ്ഞിട്ടുണ്ട്. ഇത്രയാണ് കിട്ടിയത്. അപ്പോൾ അത് നന്നായിട്ട് കഴുകിയെടുക്കുക. ഇതേപോലെ എത്ര കഴുകിയിട്ടും ഈ ഒരു എന്താ പറയുക മണ്ണിൻ്റെ കളറ് പോകുന്നില്ല. അപ്പോൾ അത് ഞാൻ കളഞ്ഞിട്ടുണ്ട് ഓരോ ഭാഗത്തായിട്ട്, അത് പോകുന്നില്ല. അപ്പോൾ ഞാൻ എന്താ പറയുക അതൊക്കെ ചെത്തിക്കളഞ്ഞിട്ട് ബാക്കിയുള്ളത് ഇങ്ങനെയാണെന്നുള്ള കുഴപ്പമില്ല, അത്യാവശ്യം കിട്ടിയിട്ടുണ്ട്. കുറേയൊന്നും കിട്ടിയിട്ടില്ല, ഇതേപോലെ നമുക്ക് ടേസ്റ്റ് ചെയ്യാൻ മാത്രം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ഇനി കുക്കർ എടുത്തിട്ട് അതിലേക്ക് മഞ്ഞൾപ്പൊടിയും ഉപ്പും വെള്ളവും ചേർത്തിട്ടൊന്ന് വേവിക്കുക. ഒന്ന് മുങ്ങിക്കിടക്കുന്ന രീതിയിൽ മാത്രമേ വെള്ളം വെക്കണ്ടൂ. ഓവറായിട്ട് വെള്ളം വെച്ചാൽ പിന്നെ കുറേ വിസിലടിക്കേണ്ടി വരും, ഗ്യാസും തീരെയ്യ. അപ്പോൾ നമ്മളിതാ 5 വിസിലടിച്ചിട്ടുണ്ട്. നന്നായി വെന്തതിന് ശേഷം നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ട് അതിലേക്ക് കടുകും കറിവേപ്പില ഉണ്ടെങ്കിൽ കറിവേപ്പിലയും വറ്റൽമുളകൊക്കെ ഇട്ട് കൊടുക്കുക. അങ്ങനെ ഇട്ട് കൊടുത്തിട്ട് ഈ വേവിച്ച് കൂവ എടുത്തിട്ട് അതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. അതിൻ്റെ വെള്ളം വറ്റുന്നത് വരെ വേവിച്ചെടുത്തതിന് ശേഷം നമ്മൾ കൂവ റെഡിയായി. പിന്നെ ബ്രേക്ക്ഫാസ്റ്റിന് ചിരട്ടപ്പുട്ടാണ്. നമ്മളെ സ്റ്റീൽ ചിരട്ടപ്പുട്ടില്ലേ, ഈ മാർക്കറ്റിൽ നിന്ന് വാങ്ങിയതാണ്, 185 റുപ്യൻ്റെ സ്റ്റീലിൻ്റെ. അപ്പോൾ അത് വാങ്ങിച്ചിട്ടുണ്ടായിന്. പിന്നെ ഇതാ മീൻകറി, തേങ്ങയരച്ച മീൻകറി അതൊക്കെ ആക്കിയിട്ട് ഇതാ മോനെ സ്കൂളിലേക്ക് വിടലാന്ന് ഇസൂന. അങ്ങനെ ഓന് എന്താ പറയുക അസ്സലാമു അലൈക്കും ഉമ്മ എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ഉമ്മയൊക്കെ തന്നിട്ട് പോവാന്ന്. അതിൻ്റെ ഇടയിൽ ഐസി എണീച്ചിട്ടുണ്ടായിന്. അവനെ കൊണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ രണ്ടാളും കൂടിയിട്ട് റോഡ് വരെ കൊണ്ടാക്കലാണ്. നമ്മളെ റോഡ് വരെയാണ് കൊണ്ടാക്കുന്നത്. അപ്പോൾ അവിടത്തേക്ക് വണ്ടി വരും. അങ്ങനെ ഇതാ വീട്ടിലേക്ക് മുറ്റത്തേക്ക് വണ്ടിയൊക്കെ വരാറുണ്ട്. പിന്നെ നമ്മൾ കുറച്ച് നടക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഇവിടെ കൊണ്ടാക്കിയതാണ്. അപ്പോഴേക്കും വണ്ടിയൊക്കെ വന്ന് സ്കൂളൊക്കെ കഴിഞ്ഞിട്ട് ഇതതിന് കാണിക്കുന്നത് നൈറ്റിലാണ്. നൈറ്റിൽ നമുക്ക് ഒരു കല്യാണം ഉണ്ടായിരുന്നു, മൈലാഞ്ചി രാവാണ്. അങ്ങനെ അവിടത്തേക്ക് പോവാണ്. ചെങ്ങളായി, ശ്രീകണ്ഠാപുരം ചെങ്ങളായിലാണ് ഇന്ന് കല്യാണം. ഉമ്മാൻ്റെ മൂത്തമ്മാൻ്റെ മോളെ മോൻ്റെ ഭാര്യേൻ്റെ വീട്ടിലാണ്.
അപ്പോൾ അവിടത്തേക്ക് പോവാണ് നമ്മൾ. പോകുന്നതിൻ്റെ ഇടയിൽ കുറേ വിശേഷങ്ങൾ കാണാൻ പറ്റുന്നുണ്ടായി. പിന്നെ ക്രിസ്മസിൻ്റെ ആഘോഷങ്ങളും കാര്യങ്ങളും പിന്നെ കാർണിവലും അതൊക്കെ കണ്ടിട്ടുണ്ടായിന്. പക്ഷെ അവിടെ നിന്ന് ഇറങ്ങിയിട്ടോ അങ്ങനെയൊന്നുമില്ല. ഇതേപോലെ ഇതൊക്കെ കണ്ടപ്പോൾ ഒന്ന് ഷൂട്ട് ചെയ്തതാണ്. റോഡൊക്കെ അലങ്കരിച്ചിട്ട് കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു. വേറെ തന്നെ രസമുണ്ടായിരുന്നു അത് കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതാ കാർണിവലിൻ്റെ, ഇത് കാർണിവലുള്ള സ്ഥലമാണ്. അവിടെ വേണമെങ്കിൽ ഇറങ്ങാം, പക്ഷെ നമ്മൾ ഇറങ്ങിയിട്ടൊന്നുമില്ല, ടൈമൊന്നുമില്ല. പിന്നെ ഇതേപോലെ ക്രിസ്മസിൻ്റെ ആഘോഷമാണ് ഇത് കാണുന്നത്. ഘോഷയാത്രയാണ് ഈ കാണുന്നത്. നല്ല അടിപൊളിയായിരുന്നു, നല്ല രസമുണ്ട് കാണാൻ വേണ്ടിയിട്ട്. ഇന്ന് വന്നതുകൊണ്ട് ഇതൊക്കെ കാണാനും പറ്റി. അതൊക്കെ കഴിഞ്ഞിട്ട് ക്രിസ്ത്യൻ പള്ളി അടിപൊളിയായിട്ട് അലങ്കരിച്ചിട്ട് കാണുന്നുണ്ട്. എന്ത് ഭംഗിയാണെന്നറിയാം കാണാൻ വേണ്ടിയിട്ട്. കണ്ട് ആസ്വദിച്ചും കൊണ്ട് നമ്മൾ പോവാന്ന്. സ്പീഡിൽ വിട്ടോണ്ട് മര്യാദക്കൊന്നും ഷൂട്ട് ചെയ്തിട്ടില്ല, ഉള്ള ഭംഗിയിൽ ഞാൻ എടുത്തിട്ടുണ്ട്. അങ്ങനെ ഇത് നമ്മൾ കല്യാണ വീട്ടിലേക്ക് എത്തിയിട്ടുണ്ട്. കല്യാണ വീട്ടിൽ നല്ല പാട്ടും ഒന്നും പറയണ്ട, അടിപൊളിയായിരുന്നു. അങ്ങനെ ഇതാ കുറേ ആൾക്കാരെ കുടുംബക്കാരൊക്കെ കണ്ട് സംസാരിച്ച്. അങ്ങനെ കല്യാണ വീട്ടിൽ നിന്ന് ഇതാ നമ്മൾ കുടുംബക്കാരോടൊക്കെ യാത്ര പറഞ്ഞിട്ട് നാട്ടിലേക്ക് പോവാണ്. അപ്പോൾ ഇത് കാർണിവലിൻ്റെ ഒന്നും കൂടി വരുമ്പം കണ്ട കാർണിവൽ തന്നെയാണിത്. അപ്പോൾ അത് കണ്ടപ്പോൾ ഒന്നും കൂടി ഷൂട്ട് ചെയ്തെന്നേ ഉള്ളൂ. ഇനി ഇത് കഴിഞ്ഞിട്ട് എനിക്ക് ഹസ്ബൻഡിൻ്റെ വീട്ടിലേക്ക് പോകാനുണ്ട്. അപ്പോൾ നമ്മളിനി പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അപ്പോൾ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Okay, bye.